നമ്മുടെ ബിന്നിയും ജിസേലും ഇന്ന് ജയിലിൽ വെച്ചിട്ട് അനുമോൾക്ക് നമ്മുടെ ആര്യൻ്റെ അടുത്തൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സോ അനുമോൾ അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. ശൈത്യയും ഈ ഒരു കാര്യം പറഞ്ഞു എന്ന് ബിന്നി അവിടെ പറയുന്നുണ്ട്. ഇത് സത്യമാണോ? അതായത് ഈ സീസണിന്റെ തുടക്കത്തിൽ ക്രഷാണ് എന്ന് അനുമോൾ എനിക്ക് അവൻ്റെ അടുത്ത് ഭയങ്കര ക്രഷ് തോന്നുന്നു എന്നൊന്നും നമ്മൾ കേൾക്കെ പറഞ്ഞിട്ടില്ല. പക്ഷെ ആര്യൻ്റെ അടുത്ത് അനുമോൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആര്യനോടൊരു കൺസിഡറേഷൻ ഉണ്ടായിരുന്നു. ഒരു കോംബോ പിടിക്കാനായിട്ട് അനുമോള് ട്രൈ ചെയ്തിട്ടുണ്ട്. അനുമോള് മാത്രമല്ല, ആര്യനും ട്രൈ ചെയ്തിട്ടുണ്ട്. അത് രണ്ടുപേരും ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സമയത്ത് അപ്ഡേറ്റുകളിലൊക്കെ അക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അനുമോക്ക് ഒരിക്കലും ആര്യൻ്റെ അടുത്ത് പ്രേമമോ പ്രേമിച്ച് കല്യാണം കഴിക്കണോ അങ്ങനത്തെ ഒരു രീതിയിലല്ല. പക്ഷേ അനുമോള് പറയുന്നുണ്ട് എന്നെക്കാൾ ഇത്ര ഏജ് കുറവാണെന്നൊക്കെ ആണെങ്കിലും ഷോയ്ക്കകത്ത് കോംബോകൾ എപ്പോഴും ഹിറ്റാവുമെന്ന് അറിയാവുന്ന അനുമോള് ഒരു കോംബോ നിർവചിക്കാനാകാത്ത ഒരു പേര്, അതാവുമ്പോൾ പിന്നീട് ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് അവൻ എൻ്റെ അനിയനെ പോലെ ആയിരുന്നു, പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചതാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ രീതിയിലൊരു രണ്ടുപേരും കൂടിയുള്ള കുറേ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുക, തമാശകൾ, അല്ലെങ്കിൽ ഒന്നിച്ച് നിൽക്കുക, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഒന്നിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിലുള്ളൊരു ഗെയിം അനുമോൾക്ക് താല്പര്യമുള്ളതായി തോന്നിയിട്ടുണ്ട്. അനുമോൾ അതങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. പക്ഷെ പലർക്കും തോന്നും, എനിക്കും തോന്നിയിട്ടുണ്ട്. അനുമോളുടെ അരുണിനോട് ഒരു ടൈമിൽ സംസാരിക്കുമ്പോൾ ഭയങ്കര നാണം അങ്ങനെയൊക്കെ ആയിരുന്നു അനുമോള്. പിന്നെ എന്തോ മൊയ്തീൻ കാഞ്ചനമാല ഒരു ആക്ട് അവരവിടെ ചെയ്തതായിട്ട് പലരും പറഞ്ഞ് ഞാൻ കേട്ടു. ഞാനത് കണ്ടില്ല ലൈവിൽ എവിടെയും, ആ സമയത്ത് മിസ്സായി പോയതായിരിക്കാം. നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതിനുശേഷമാണ് ആ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എന്ന് ഞാൻ പറയുന്നു. ഞാൻ ക്രഷ് എന്നൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ചില സന്ദർഭങ്ങളിൽ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവൻ എൻ്റെ ബ്രദറിനെ പോലെയാണ്, എന്നെക്കാൾ 8-9 വയസ്സിന് പ്രായം കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അനുമോൾക്ക് എന്തോ ഒരു അടുപ്പം ആ പയ്യനോട് ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. അത് പ്രേമമെന്നോ ക്രഷെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് അങ്ങനെ ക്രഷാണ് ഉണ്ടായിരുന്നതെന്നാണ് നമ്മുടെ ബിന്നിയും ജിസേലും പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആര്യനെ വിളിച്ചുകൊണ്ട് മേക്കപ്പിൻ്റെ അവിടെ ഇരുത്തിയിട്ട് ഓരോരോ മറ്റേ മേക്കപ്പിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നെ കിച്ചണിൽ നിൽക്കുമ്പോഴാണെങ്കിൽ ആര്യൻ്റെ അടുത്ത് ഭയങ്കര ഭയങ്കര ഫ്രീഡത്തോടെ ഇടപെടുന്ന ഒരു അനുമോളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ അങ്ങ് മാറി. കാരണം ആര്യൻ ജിസേലിന് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയതോടെ ആര്യനും ജിസേലും കൂടുതൽ ക്ലോസ് ആയതോടെ അനുമോൾക്ക് അത് പിന്നെ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് അനുമോൾക്ക് ആര്യൻ്റെ അടുത്ത് ക്രഷ് തോന്നി എന്നതിലുപരിയായിട്ട് അനുമോൾ ആര്യനുമായിട്ട് ഒരു ഫ്രണ്ട്ലി കോംബോ വേണമെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ ഒരിക്കലും അങ്ങനത്തെ ഒരു റിയൽ ഒരു പ്രണയമോ ക്രഷോ ഒന്നും ഉണ്ടാവുകയുമില്ല. ബ്രദറിനെ പോലെ ആയിരിക്കും, ബട്ട് കാണുന്നവർക്ക് വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാം. മനസ്സിലായോ? ഗെയിമിന് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ പിടിക്കാൻ ട്രൈ ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.